പാലക്കാട് നഗരസഭയിൽ ആദ്യ റൗണ്ട് പൂർത്തിയായി. ഇതിൽ BJPയുടെ ചെയർമാൻ സ്ഥാനാർത്ഥി പി സ്മിതേഷിന് 25 വോട്ടും UDFന്റെ സാജോ ജോണിന് 18 വോട്ടും LDFന് 9 കൗൺസിലർമാരാണ് ഉള്ളത്. ഈ കോൺഗ്രസിന്റെ വിമതനായി മത്സരിച്ച H റഷീദും LDFന്റെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചു. അങ്ങനെ LDFന് 10 വോട്ടുമാണ് ലഭിച്ചത്. ഈ സ്വാഭാവികമായും അടുത്ത റൗണ്ടിൽ LDF ഉണ്ടാവില്ല. UDFും BJPയും നേരിട്ടുള്ള മത്സരമാണ് ഉണ്ടാവുക. അതിൽ H Rasheed UDFനെ പിന്തുണയ്ക്കും. അങ്ങനെയാണെങ്കിൽ മറ്റ് അട്ടിമറികളൊന്നും ഇല്ലെങ്കിൽ 25 വോട്ട് ലഭിക്കുന്ന സ്മിതേഷ് ചെയർമാനാകും. 19 വോട്ടായിരിക്കും UDFന് ലഭിക്കുക. ആ രീതിയിലാണ് പോകുന്നത്. മറ്റ് നഗരസഭകളിലും സമാനമായ രീതിയിൽ പുരോഗമിക്കുകയാണ്. ഒറ്റപ്പാലത്താണ് ഒരു കൗതുകമുള്ളത്. ഒറ്റപ്പാലത്ത് SC വനിതാ സംവരണമാണ്. അവിടെ ഈ ഏറ്റവും കൂടുതൽ സീറ്റുള്ള CPMന് തന്നെയാണ്, CPMന് മാത്രമാണ് ചെയർമാൻ സ്ഥാനാർത്ഥി ഉള്ളത്. മറ്റ് BJPക്കോ UDFനോ ഇല്ല. പക്ഷേ UDFന്റെ മുസ്ലിം ലീഗിന്റെ കൗൺസിലറാണ് ഒറ്റപ്പാലത്ത് ഇവരെ പിന്തുണച്ച് കൊണ്ട്, LDFനെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ചിറ്റൂരിൽ സുമേഷ് അച്യുതൻ ചെയർമാനായി, പട്ടാമ്പി TP Shaji ചെയർമാനായി. ഇങ്ങനെ എല്ലാ നഗരസഭകളിലും വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, പാലക്കാട് നിന്നുള്ള വിവരങ്ങളാണ് സാജിദ് അജ്മൽ നൽകിയത്. ശ്രീകണ്ഠാപുരം നഗരസഭയിൽ UDFിലെ V Ramakrishnan ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹരിപ്പാട് നഗരസഭാ ചെയർപേഴ്സണായി കോൺഗ്രസിലെ വൃന്ദ എസ് കുമാറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചിയിലേക്ക് പോവുകയാണ് വീണ്ടും. അഹമ്മദ് മുജ്തബ ചേരുന്നുണ്ട്. മുജ്തബ, മറ്റ് ഏതൊക്കെ ഇടങ്ങളിൽ നിന്നുള്ള റിസൾട്ടുകൾ ലഭ്യമാകുന്നുണ്ട് ഇപ്പോൾ?
കൊച്ചി കോർപ്പറേഷനിൽ എന്തായാലും 48 വോട്ടോട് കൂടി രണ്ടധിക വോട്ട് മിനിമോൾക്ക്, UDFന്റെ മിനിമോൾക്ക് ലഭിച്ചു. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണ കൂടി ലഭിച്ചു. 43 കോൺഗ്രസും 3 ലീഗും ഒപ്പം തന്നെ രണ്ട് സ്വതന്ത്രരുടെ പിന്തുണ. അങ്ങനെ കൊച്ചി കോർപ്പറേഷൻ മേയറായി മിനിമോൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനപ്പുറത്തേക്ക് നമ്മൾ ഇപ്പോഴുള്ളത് തൃപ്പൂണിത്തുറ നഗരസഭയിലാണ്. അവിടെ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ റൗണ്ടിൽ ആകെ 53 സീറ്റാണുള്ളത്. 21 സീറ്റാണ് NDAക്ക് നേടാൻ കഴിഞ്ഞത്. 20 സീറ്റുമായി തൊട്ടടുത്ത് ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ LDF മത്സരരംഗത്തുണ്ട്. 12 സീറ്റാണ് UDFന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. പാർട്ടികൾക്ക്, മുന്നണികൾക്ക് അവരുടെ അംഗങ്ങളുടെ കൃത്യമായ വോട്ട് ഇതിനകം തന്നെ ലഭ്യമായി കഴിഞ്ഞിട്ടുണ്ട്. NDAക്ക് 21ഉം LDFന് 20ഉം അതോടൊപ്പം തന്നെ UDFന് 12ഉം. ഇനി രണ്ടാം റൗണ്ട് വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ UDF മത്സരരംഗത്തില്ല. അവരെ അതിന്റെ ചട്ടപ്രകാരം ഇനി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ NDAയും LDFുമാണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. 20ഉം 21ഉം എന്നീ നിലകളിലാണ് NDAയും LDFും ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും UDF അംഗങ്ങൾ വിപ്പ് ലംഘിച്ച് ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കുമോ എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുന്നണി സംവിധാനത്തിൽ LDFന് വോട്ട് ചെയ്യാൻ UDF ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് LDF UDFന്റെ പിന്തുണ പ്രതീക്ഷിക്കുന്നില്ല എന്നൊരു കാര്യം കൂടി LDF അറിയിക്കുന്നു. UDFും ആ നിലയ്ക്ക് പിന്തുണയില്ല എന്നൊരു കാര്യം കൂടി പുറത്തു വന്നൊരു സാഹചര്യത്തിൽ എന്തായാലും UDF ഇനി രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ LDFും NDAയും ഒപ്പത്തിനൊപ്പം ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് മത്സരരംഗത്തുള്ളത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും വോട്ടുകൾ അസാധുവാവും, പ്രത്യേകിച്ച് ഒരു സീറ്റിന്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ 21-ലെ ഒരു വോട്ടെങ്കിലും അസാധുവായാൽ അത് പിന്നീട് വലിയ മറ്റു ചലനങ്ങളിലേക്ക് പോകും. അതല്ലെങ്കിൽ ഈ UDF മാറി നിൽക്കുന്ന UDFന്റെ വോട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു വോട്ട് വിപ്പ് ലംഘിച്ചുകൊണ്ട് അത് LDFന് ലഭിക്കുകയാണെങ്കിൽ അപ്പോഴും 21-21 എന്ന നിലയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രണ്ടാം റൗണ്ടും പൂർത്തിയാക്കി ഫലം കാത്തിരിക്കുകയാണ്. അമൃത.
ശരി മുസ്തഫ. ഏതായാലും ആലുവ നഗരസഭാ അധ്യക്ഷയായി കോൺഗ്രസിലെ സൈജി ജോളി വിജയിച്ചിട്ടുണ്ട്. അതുപോലെ കളമശ്ശേരി നഗരസഭയിൽ ജമാൽ മണക്കാടൻ, കൂത്താട്ടുകുളത്ത് കോൺഗ്രസ് അംഗം റെജി ജോൺ, അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. MK Shukkur വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, മറ്റ് ഏതൊക്കെ ഇടങ്ങളിലെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്?
അമൃത, എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ നഗരസഭ മാത്രമാണ് നിലവിൽ BJPക്ക് ഭൂരിപക്ഷമുള്ള ഒരു ഫലം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഫലം അല്പം മുമ്പ് മുസ്തഫ റിപ്പോർട്ട് ചെയ്തു. കളമശ്ശേരി നഗരസഭയിലാണ് അല്പം മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നത്. കളമശ്ശേരി നഗരസഭയിൽ UDFന്റെ ജമാൽ മണക്കാടൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം തന്നെ ഏലൂർ നഗരസഭയിൽ LDFന്റെ ലൈജി സജീവനാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വരുന്നത്. അവിടെ UDFന് LDFനോ കേവല ഭൂരിപക്ഷമില്ല. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി LDF ആണ്. സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി LDF അവിടെ ഭരണം പിടിക്കുമെന്നാണ് ഏറെക്കുറെ ധാരണയായിട്ടുള്ളത്. അല്പസമയത്തിനകം അവിടുത്തെ ഫലം നൽകാൻ കഴിയും. മൂവാറ്റുപുഴ നഗരസഭയിൽ ജോയ്സ് മേരി ആന്റണിയാണ് ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടുള്ളത്. ഒപ്പം തന്നെ കോതമംഗലത്ത് UDFിലെ ഭാനുമതി രാജു ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒപ്പം തന്നെ ആലുവയിൽ UDFന്റെ ഷൈജി ജോളിയാണ് ഇതിനകം ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്.